ഫ്രണ്ട്സ്, ഇന്നുള്ളത് വരന്തിരിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തൃശ്ശൂർ ജില്ലയിലെ.
ഡ്രമ്മിലേ
അപ്പോൾ അവിടെ കുറച്ച് മീനുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഒരു ചെറിയ വണ്ടിയായിട്ട് മീൻ എടുക്കാൻ വേണ്ടി പോയതാണ്.
അല്ല, ഇതിന് മുകളിലൊരു വല ഇട്ടാലും മതിയായിരുന്നു.
നോക്കുമ്പോൾ ഉള്ള മീനൊക്കെ ഭയങ്കര വലിയ മീനാണ്.
പുറത്ത്
അത്യാവശ്യം 1-1.25 കിലോ 1.5 കിലോൻ്റെയൊക്കെ മീനാണ്.
അങ്ങനെ ഇതിപ്പോ തൊടേണ്ട ആവശ്യമില്ല. ഇത് തന്നെ കാണാം പിന്നെ നിങ്ങളൊക്കെ ബീച്ചിൽ കുളത്തില്ലേ കിണറില്ലേ
ആ കോണി എത്തൂലേ?
നിങ്ങൾ മീൻ പിടിക്കണ അന്നോ അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസമോ നമ്മൾ ഈ തീറ്റ ഇട്ട് കൊടുക്കരുത്.
അത് കാണാൻ പറ്റും കേട്ടോ.
അതല്ലേ? ആ.
അതാണ് ആ സ്മെല്ല്.
അത് കുതിർന്നിട്ടുള്ള സ്മെല്ലായിരിക്കാം.
കുതിർന്ന് കഴിഞ്ഞാൽ സ്മെല്ല് വരും. ഇതിന്ന് തോട്ടം നനക്കാൻ മാത്രം ഉപയോഗിക്കണ.
ആ.
സ്പ്രിങ്ക്ലറാണ്. ഉണങ്ങി കഴിഞ്ഞാൽ മഴ വീണിച്ചോളൂ. അതൊക്കെ സ്പ്രിങ്ക്ലറാണ്.
ഓഹോ,
പേടിണ്ടാ?
അത് ആ പറമ്പ് സ്പ്രിങ്ക്ലർ തന്നെയാണ്.
ആ, എന്നാ അത് ഇവിടെ വെച്ചോ.
അത് 1 ഏക്കറുണ്ട്, 1 ഏക്കറാ.
കംപ്ലീറ്റ്. അത് ശരി.
ഇതൊരു അര ഏക്കറാ. അതൊക്കെ സ്പ്രിങ്ക്ലറാ.
ജാതി.
ജാതി ജാതി കുരുമുളക്, തെങ്ങ്, കുരുമുളക് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി കേട് വന്നുകൊണ്ട് വെട്ടി കളഞ്ഞു.
ഓ, അപ്പോൾ ഇതിൽ വളർന്നതല്ല.
അല്ല അല്ല, അപ്പുറത്തെ കുളത്തിലായിരുന്നു.
ഇതിൽ വളർന്നതല്ല, ഇതിൽ വളർന്നതിനെ പിടിച്ച് ഇതിൽ വാഴ വളർന്നത്.
അപ്പുറത്തെ കുളത്തിലായിരുന്നു. ആ കുളം വലിയ കുളമാണ്. അപ്പൊ അത്
അപ്പൊ
ശരിക്കും ഈ കുളത്തിൽ
വെടുപ്പാക്കി
അതിലെത്ര മീൻ ഇട്ടിരുന്നു?
കിടക്കുന്ന മീൻ ഇതിൽ വളർന്നതല്ല,
2000.
എന്നിട്ട് എത്ര കിട്ടി?
വളർന്നത് വേറെ സ്ഥലത്താണ്. പക്ഷെ അവർ
ഇത് അത്ര
അത് ഞാൻ
ആ കുളം വറ്റിച്ചപ്പോൾ ഇതിലേക്ക് പിടിച്ച്
അത് ആൾക്കാർ പിടിച്ചു കൊണ്ടുപോയതാ.
ഏയ്, ആൾക്കാരൊന്നും പിടിച്ചു കൊണ്ടുപോയില്ല.
മാറ്റിയിട്ടതാണ്.
ഞാനേ
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്നാണ് നമ്മൾ
അത് ശരി.
ഞാൻ ക്യാമറ എടുത്താ
പിടിച്ചിട്ട് കൊണ്ടുപോകാൻ പോകുന്നത്.
അതെ ചേട്ടാ, ഇവിടെ കട്ട ഇളകിയിട്ട് നോക്കണേ.
പതുക്കെ ഇറങ്ങട്ടെ. നിറയെ ഉറുമ്പാ.
എവിടെ?
വെറുതെ പിടുത്തം മുറുക്കുക, മുണ്ടൊക്കെ മുറിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാരണവശാലും അഴഞ്ഞു പിടിക്കരുത്. ഈ വെള്ളം ഈ മുട്ടിന് വെള്ളമുള്ളൂ. ഇനി അടിക്കണമെന്നുണ്ടോ?
മുട്ടിന് വെള്ളം ഉണ്ടാവില്ലല്ലോ.
ആ കഷ്ടി മുട്ടിന് ദൈവം അത് മുട്ടിനുണ്ടാവുള്ളൂ.
ആ, അത് നിന്നോട്ടെ, ആ വെള്ളം നിന്നോട്ടെ
ആ ഓല
അത് പാറയുടെ പൊന്തിക്കണതാ.
മത്തോട്ടാ. ആ വെള്ളം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
ചളിയില്ലല്ലേ?
ചെളി ചെളി കംപ്ലീറ്റ് കെട്ടിയിരിക്കണത്.
ഏയ്, ഇതേ വെടുപ്പാക്കിയതാ കഴിഞ്ഞ ആഴ്ച.
ഓ,
ഞാൻ കോണ്ടാക്ട് കൊടുത്തിരിക്കണത്.
കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ്
അത് ശരി.
2-3 ചെളി മാറ്റാൻ വേണ്ടി മാത്രം.
വെടുപ്പാക്കി. എന്നിട്ട് ആ ഏണി ഇത്തിരി കൂടി ചെരിച്ചു വെക്കി.
ഇതില്ലേ?
ആ,
കയറ് ആളെ കയ്യിൽ കൊടുക്കണതൊന്നും നല്ലതാ.
മറ്റേ കയറുമ്പോ പിടിച്ചോ? ഏയ്, ഞങ്ങള് പിടിക്കാറുണ്ട്.
വേണ്ട.
കയറ് വേണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞാണത്.
ഇതില് ആദ്യം മീനിട്ടുണ്ടായിരുന്നു.
വെഴുക്കണ്ട. അല്ല, വെഴുക്കണ്ട ചേട്ടാ.
മുറുക്കി പിടിക്കുക, അടിയിലെ പാറയാണ്.
ഈ കോണി ചെക്കില്ല.
ഇവിടെ വന്ന് നിങ്ങള് ഇവിടെ വന്ന് നിന്നാ
കൊറേ പുറത്തേക്ക് കിട്ടോ?
ഞങ്ങള് വിറ്റു, ഈസ്റ്ററിനൊക്കെ വിറ്റു.
ആ, അങ്ങനെ.
ആ ഈസ്റ്റർ പാട്ടി കൊണ്ട് ആറാളെ വന്നാർന്നത്.
അപ്പൊ അത് കുളത്തിൽ നിന്ന് നേരിട്ട് ഇടും.
അത് അന്ന് നിലയില്ലാത്ത ആളെ ആറാളെ 90 കിലോ വിറ്റു.
ആ, നേരിട്ട് അവിടെ തന്നെ പിടിച്ചു.
അത് ശരി.
ആ പിന്നെ പറ്റി ഇത് നാലാമത്തെ ട്രിപ്പായി പിടിക്കണേ. ഇതിനൊക്കെ വിറ്റിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ ആ കുളം വെടുപ്പാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിടിച്ചു കൊണ്ട് ഇതിലിട്ടു കഴിഞ്ഞ ആഴ്ച.
പക്ഷെ ഇപ്പൊ ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഇപ്പോഴത്തെ ബിസിനസ്.
ഇത് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് പോയി എടുക്കണേ.
അത് നമുക്ക് സാഹചര്യം പറ്റിയില്ല, അതാ.
എന്താ വെച്ചാലേ നമ്മള് അത്രയും നമ്മള് 300 പറഞ്ഞായിരുന്നല്ലോ, അതാണ് നമ്മൾ പ്രതീക്ഷിച്ച് നിന്നായിരുന്നത്.
അപ്പം 25-ന് 25.
ആ ശരി.
ഇതാണ് ഇതിൽ 2000 ബ്രാൽ കിടന്നത്.
ഇത് ഇതില് ഇതിലിപ്പോൾ എത്ര അടി വെള്ളമായി?
അടി വരെ സ്റ്റെപ്പ്. ഇതിലിപ്പോൾ 6.5 അടി വെള്ളമുണ്ട്.
ഓ, ഇപ്പം ഉണ്ട് അല്ലേ?
എപ്പോൾ വെള്ളമുണ്ട്, കണ്ണീര് പോലത്തെ വെള്ളം.
അപ്പോൾ ഇനി ഇതിൽ മീനിടുന്നുണ്ടോ?
ഇതിൽ ഞാൻ ഏകോലം ഞാൻ പലതും ഞാൻ കോൺടാക്ട് കൊടുക്കാൻ പോയി, ഞാൻ സ്വന്തമായിട്ടൊന്നുമില്ല.
ആ,
പലരും വന്ന് മുട്ടി പോകുന്നുണ്ട്. വളരെ സേഫ്റ്റി. അവരെയൊക്കെ സ്ഥലത്തിൽ വളരെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് അല്ലേ?
കുറച്ച് നാട്ടുകാരുടെ വീടുകളാണ്.
ആണ് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ആയില്ലേ?
അതെ അതെ. ഇങ്ങോട്ട് വന്നേ.
ഇനിയിപ്പോൾ ഇതിൽ മീനുണ്ടോ?
ഒരു കാര്യമില്ല, ഒരൊറ്റ മീനില്ല, ഒന്നുമില്ല, ഒരു പൊടിയില്ല, ഒന്നുമില്ല. ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ആ,
അതെ, ഈ കാണാവുന്ന ചെളി മുഴുവൻ ഇതിന് കയറ്റിയതാ, വലിച്ചു കയറ്റിയാണ് ഈ കൂട്ടിയാണ് ചെളി ഉണ്ടല്ലോ, ഒക്കെ കയറ്റി കഴിയെടുത്തു, കഴി വെടുപ്പാക്കി എടുത്താണ്.
എവിടെ? ഓ, ഇതിന്ന്.
മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ഓ,
ഒന്നും മഴ കിട്ടി ഉറവ് കൊടുത്തു. ഈ വെള്ളമാണ് പ്യുവർ വെള്ളം, കുടിക്കാൻ പറ്റിയ വെള്ളം.
അത് ശരി, ആയിക്കോട്ടെ, നമുക്കിന്ന് അതാണ് നിറക്കാം. ഡ്രമ്മിലേ അല്ല, ഇതിന് മുകളിലൊരു വല ഇട്ടാലും മതിയായിരുന്നു.
എന്തിനാണ് ചാടി?
പുറത്തേക്ക് ചാടുന്നുണ്ടോ?
വലിയ വലിയ മീനല്ലേ ഇങ്ങോട്ട് ചാടുമ്പോ പിടിച്ചിട്ട്.
ആ തീറ്റയുടെ സ്മെല്ലാണത്.
ആ പോട്ടെ, പതുക്കെ.
ഡ്രമ്മിലിട്ടാ മതി, എന്നിട്ട് പിന്നീട് ഇതിലിടാം.
ഏ ഡ്രമ്മില് 15 എണ്ണം.
ഇതെല്ലാം ഉണ്ടല്ലോ. പക്ഷേ നോക്കിയാൽ ആ കുളത്തിൽ ഈ കുളത്തിൽ
പോട്ട് അതിന്റെ ഉള്ളിൽ
ഇത് പേടിച്ചിട്ടായിരിക്കും ചാടണല്ലേ പുറത്തേക്ക്.
പേടിയുണ്ടാവും, പേടി മത്സ്യത്തിനുണ്ടാവും.
ഏ,
മനുഷ്യരെ പേരില്ല, ആനയ്ക്ക് പേടിയുണ്ടാവും.
കൈ കഴുകിതാ.
അയ്യോ, ഇതിപ്പോ പണിയാ പോലോ.
മോനെ ഇതാ പിടിച്ചിട്ടാ.
അതിലെ വെള്ളം കുറച്ച് മുക്കി ഒഴിവാക്കിയാൽ മതി, എന്നാ ചാടില്ല.
ഒരു 2 കൊല്ലം കൂടി പോട്ടെ.
ഓടിക്കോ ഓടിക്കോ.
ആ, അവിടെ.
ഹോട്ടലിലേക്ക് വിട്ടേ. അവിടെയാണ് ഇപ്പോ എല്ലാം കൂടി.
ഇതിൽ 8 അടി വെള്ളം ഉണ്ടായിരുന്നു.
ഓ,
ടൂറിസ്റ്റ് വന്നിട്ട് മോട്ടോർ ഓൺ ചെയ്തു.
ആ ഏയ് അല്ലുണ്ട്.
നിങ്ങൾ വെള്ളം മതിയാകുമ്പോൾ പുറത്ത് ഞാൻ ഓഫാക്കിയല്ലോ കേട്ടോ. ഇത്തിരി വെള്ളം കുറച്ചാൽ സുഖമായി.
വെള്ളം നന്നായിട്ട് കുറഞ്ഞോട്ടെ. ഇതില് വെള്ളം കുറച്ച് മുക്കി, വെള്ളം മുക്കി ഒഴിവാക്കോ.
സൈസ് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്താ? ബിസിനസ്സിനെ പറ്റി സൈസ് അല്ലേ?
ആ ഉണ്ട്, വലുതുണ്ട്. ഇപ്പൊ വലുതുണ്ട്
ഏയ് ചാടി.
വലിപ്പം ചാടിപ്പോയിന്നോ അതോ വില വലിപ്പം കൂടിയെന്നോ അതോ വലിപ്പം കുറഞ്ഞോന്നോ എന്താ നിങ്ങളെ അഭിപ്രായം?
അതില്. അല്ല, വലുപ്പം കൂടിയതും ഉണ്ട് കുറഞ്ഞതും ഉണ്ട്.
അതെല്ലാത്തിലും ഉണ്ടാവും. ഒരു വീട്ടിൽ 10 മക്കളിന് 10 ഒരു സൈസായിട്ട് വരില്ല.
ആ അതെ അതെ, അത് ശരി.
ഞാൻ ആറാമത്തെ ആളാണ്. എൻ്റെ ചേട്ടന്മാർ ഈ കനുണ്ടായിരുന്നു. അതെല്ലാത്തിലും വരാവുന്നതാണ്.
എന്നാലും 10 മാസം കൊണ്ട് ഇങ്ങനെ വളർന്നതേ അത്യാവശ്യം
ആ അതെ, വേറെ ഒരു തീറ്റയും കൊടുത്തിട്ടില്ല,
എല്ലാം പെല്ലറ്റ് തന്നെ കൊടുത്തല്ലേ.
വെള്ളത്തിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
നീ ആ ചേട്ടന്റെ ബാക്കിൽ പോരാൻ പറയട്ടോ വെപ്പാ.
Hello, good morning. പിടുത്തം കഴിയാറായി.
കയ്യാറായി.
പോവുക. വെള്ളം പെട്ടെന്ന് പറ്റി.
അതെ
അതെ, ഈ എന്താ ഇതിന്റെ പ്രത്യേകത എനിക്കറിയില്ല. ഈ ജാതി മരം ഉള്ള സ്ഥലത്തുള്ള കുളങ്ങളിൽ മീൻ
എന്ത് പറയൂ?
ചെറുമുണു
അത്യപൂർവ വളർച്ച ഞാൻ കാണുന്നുണ്ട്.
ഒരു നീർവീഴ്ചയുള്ള മനുഷ്യൻ ജാതിമരത്തിൽ 2 ദിവസം നടന്നേ ആ നീർവീഴ്ച അപ്പം മാറി കിട്ടും.
ആ അതാണ് അതിന്റെ കാര്യം.
അത്രയ്ക്ക് ഔഷധവീര്യമുള്ള ഇതാണ് ഇത്. ജാതിമാരാണ്. വെള്ളം എപ്പോഴും കൂളാണ്. ഈ തീമാരെ ചൂടുണ്ടായില്ലേ, വെള്ളം കൂളാ.
ഒരെണ്ണം അവിടെ
ഞാൻ ഇടയ്ക്ക് അതിൽ ഇറങ്ങി കുളിക്കാറുണ്ട് മീനുള്ളപ്പോൾ.
ആ ശരി.
അതെ, നിങ്ങൾ ഇങ്ങോട്ടാണ് ജാതിക്കായ കോണ്ടാക്ടർ തന്നെ ആള്, കോണ്ടാക്ടറാണ്.
ആ ആ
വലിപ്പത്തിനനുസരിച്ച് വലിപ്പം വരുന്നതിന്റെ വ്യത്യാസം എന്തറിയാ കേട്ടാ?
ഉം.
തീറ്റന്റെ പൊക്കാ
പിന്നെ സമയത്തിനുള്ള കാലത്ത് 7 മണിക്ക് കൃത്യം തീറ്റ കൊടുക്കും.
ആ ആ
വൈകുന്നേരം അതുപോലെ തന്നെ 6 മണിക്ക് അത് കൊടുക്കും.
കഴിഞ്ഞപ്പോ
ഇല്ല ഇല്ല,
കഴിയുമ്പോൾ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആൾ നിൽക്കില്ല, കയറി പോരും.
കേറി വരും.
അത് നിങ്ങൾ പിടിത്തരം പറയരുത്.
ഞങ്ങളല്ല,
കഴിഞ്ഞിട്ടില്ല. 250 ഇട്ട് കഴിഞ്ഞാൽ 200 പിടിച്ചാൽ കഴിയുമോ? അല്ല കഴിയുമോ പറ. ഞാൻ യുക്തി പറയല്ല ആരോടും.
വെള്ളം നന്നായിട്ട് വറ്റണം, എന്നാലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഓടി കളിക്കും മീന്.
നിങ്ങളല്ല
ഞാൻ ഒറ്റപ്പാലം.
ഒറ്റപ്പാലോ നിങ്ങളോ?
ആ ഇത്
ആള് വണ്ടിയും കാര്യങ്ങളൊക്കെ ആള് പിന്നെ ബിസിനസ്സുകാരനൊക്കെ ആള് തന്നെയാണ്. ഒരാളുടെ സബിൽ പണിയല്ല, നേരിട്ട് പണിയണ ആളാണ്. അതെ, നിങ്ങൾ എന്ത് വിളിച്ച് വിറ്റെന്ത് മേടിച്ചെന്ന് ചോദിക്കരുത്, പറയില്ല.
അത് വേണ്ട.
അത് പറയാം. ആ ബിസിനസ്സിലേക്ക് കടക്കാൻ പാടില്ല.
അല്ല, എൻ്റെ വീട് ഒറ്റപ്പാലാണ്.
വീടും കാര്യങ്ങളൊക്കെ പറയാം.
തൃശ്ശൂർ വെക്കണ.
എല്ലായിടത്തും കൊടുക്കും. തൃശ്ശൂർ ഒന്ന് മാർക്കറ്റ് കുറവാ അപ്പോൾ.
അതെ, സ്വല്പം ഉണ്ടാവുന്നുണ്ട്. അതെ, എന്നാലും 300 മാക്സിമം റേറ്റ്.
നീ
അതെ, ഇതിൽ വെള്ളം കുറച്ച് മുക്കി ഒഴിവാക്കടാ.
എടാ മോനെ, ആ ക്ലാസ്
ഒരു 3-4 കപ്പ് വെള്ളം ഒഴിവാക്കുക, ഇല്ലെങ്കിൽ ഇപ്പോൾ ആ പണിയാവും.
അല്ല,
ഇതാണ്ടോ, അതാ ഞാൻ പറഞ്ഞതേ. ആ ഞാനേ എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് അതാണ്.
വെള്ളം കൊടുത്താൽ
അപ്പോൾ നമ്മൾ ഒഴിച്ച് വെള്ളമല്ല, അപ്പോൾ കലങ്ങി മുഴുവൻ കൊഴുവ് കൊടുത്തായി.
ഉവ്വ.
ഇനിയിപ്പോൾ ഈ വെള്ളം ഒഴിവാക്കണം ഇതിന്ന്.
അല്ല, ഇതിപ്പോ പിടിച്ച് നിങ്ങൾ തൂക്കം പിടിക്കുക.
ആ, പക്ഷെ ഇത് ഇവരെ ഈ ചെകിളയുടെ അടിയിൽ ഈ വെള്ളം കയറി കൊഴുപ്പ് കയറി കഴിഞ്ഞാൽ പണിയാ.
അതെ.
ആ, അപ്പോൾ ഒന്ന് ഇതിനെ മാറ്റി കഴിഞ്ഞാലേ ഈ വെള്ളം ഒന്നാണ് മുക്കി
പിള്ളേരെ നിങ്ങൾ ഇവരോടുള്ള
മോനെ കപ്പോട്ട് ഒരു 10 കപ്പ് മുക്കി ഒഴിവാക്കി കഴിഞ്ഞു.
വെള്ളം ഒഴിവായാലും അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് ഇത്രയും ഇത്രയും മീനിൽ കൂടിയിട്ട് ഇത് പിടിച്ചുകൊണ്ടിരിക്കണം.
അവിടെ ഇരുന്നിട്ട് ഒഴിവായിക്കോ. അല്ല, അതല്ലേ ഞാൻ എന്താ പറയണെന്ന് അറിയാം, ഇതാണ് ഒഴിവാക്കിയിട്ടേ പിന്നെ പുതിയ വെള്ളം നിറക്കാം നമുക്ക്.
അത് നടക്കാൻ എളുപ്പമുള്ള കാര്യമല്ല.
ആ, അല്ല അവിടുന്ന്
നടക്കില്ല നടക്കില്ല നടക്കില്ല, എളുപ്പമുള്ള കാര്യമല്ല. ഇത് കളഞ്ഞിട്ട് നടക്കാൻ എളുപ്പം.
അല്ല
അവര് ആടി കുളത്തിൽ നിന്ന് കയറണം.
വേറെ വെള്ളം ഉണ്ടോ?
ആ, വേറെ വെള്ളമില്ലേ? ഈ വെള്ളത്തിലുള്ളൂ.
ഇതാണ് തീറ്റ കൊടുത്താൽ, ഇതാണ് ഞാൻ പറഞ്ഞത്, തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആ അത് അവരെ ഈ വായിൽ വെച്ചിരിക്കുവേ, അതിപ്പോൾ ഈ വെള്ളത്തിൽ തുപ്പും.
ഇത് വെള്ളമില്ല. തീറ്റ ഇന്നലെ കൊടുത്ത തീറ്റ തിന്നാണ്ട് കിടക്കണമെന്നാണ്. ഓ, അതെന്തോ അവിടെ അതായിരിക്കും കലകൾ.
അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഹലോ, പോണോ? ശരി, എന്നാ ഓക്കെ, ഞാൻ അവിടെ ഉണ്ട്, ഇടയ്ക്കിടെ വന്നോളൂട്ടാന്ന്. ആ ആ ആ, അപ്പൊ ചായ പറയുക. ആള് ഭയങ്കര മീൻപിടുത്തക്കാരനാ.
ആ ഹാ,
ബീച്ചിൽ ഗൾഫിലുള്ളതായിരുന്നു. ഗൾഫിൽ നിന്ന് ബീച്ചിൽ പോയ കൊണ്ടുവന്നു.
അത് ശരി. നാടൻ വരാലിൻ്റെ ആളാല്ലേ?
ഞാൻ വെള്ളം നിർത്തിയാലോ പാറയ്ക്കായില്ല.
വെള്ളം നിർത്തണോ?
ആ, അത് മതി. ഇനി വെള്ളമില്ലാന്നല്ലേ പറയണ, ഇപ്പം എന്ത് ചെയ്യാ?
വെള്ളം തീരെ വെള്ളം കിട്ടാനില്ല. അതിലടിച്ചമാരുടെ വെള്ളം കിട്ടാനില്ല.
ആ വലയിലുണ്ട് പറഞ്ഞോ.
പിന്നെ എത്ര കൊല്ലം ബിസിനസ് ആരംഭിച്ചിട്ട്?
ഞാൻ ഇത് തുടങ്ങിയിട്ടൊരു 7.5-8 വർഷമായി.
8 വർഷമായുണ്ട്.
8 വർഷമായി. ഇപ്പോൾ ഫിഷറീസിൻ്റെ
അപ്പോൾ ഇത്രയും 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 ഒരു അഭംഗിയായിട്ടുള്ള കൊല്ലം വന്നിട്ടില്ല അല്ലേ ബിസിനസ് പരമായിട്ട്?
ആ ആ
അതെ, കഴിഞ്ഞ കൊല്ലം നല്ല വിലയായിരുന്നല്ലോ, നല്ല വിലയായിരുന്നു.
അല്ല, നല്ല വില എല്ലാവർക്കും.
ഇവിടെ സാധാരണ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ അവർ ഒരു 6.5 റുപ്യ എന്നാ ആവശ്യമുള്ള സ്ഥലത്ത് വയ്ക്കും.
ആ, നോട്ടെ.
അവിടെ ചെന്നപ്പോ മീനൊക്കെ ഞാൻ കൊടുത്തു.
നൂറ്റി മൊത്തം എത്രയാണ്? 132 കിലോ അല്ലേ?
ആ, 132 300.
ശരി, മുണ്ട
ഇത് അവരയച്ചിട്ടുണ്ട് കേട്ടോ മൊബൈലിലേക്ക്.
ആ, ഓക്കെ ഓക്കെ. ഇപ്പോഴാ ആള് വരുന്നത്.
ആ, വീട്ടിൽ ഞാൻ
അതിലില്ലേ?
എന്താണ് ആ മീൻ ദേ ചേരിൻ്റെ കൂടെ കയറണം,
മീനൊക്കെ കൊടുത്ത് മാത്രട്ടല്ലേ? അതെ
എന്നാ കൂട്ട് കയറ്റി കൂട്ട്.
ചേരിലൂടെ കയറണ ക്യാഷ് മുഴുവൻ പോക്കറ്റിലേക്ക് വന്നേക്കണം.
അതെ.
അതന്നെ.
അപ്പൊ ഇനി നമുക്ക് കിട്ടില്ലേ?
ഇന്ന് കിട്ടില്ല, ഇനി കിട്ടില്ല.
ഇല്ല, സാധനം കഴിഞ്ഞു.
ഇത് കുറച്ചുണ്ടല്ലോ.
ചെറുതുണ്ട്.
ഇല്ല, അത് ഇങ്ങോട്ട് വേണ്ട, അയൽക്കാരുണ്ട്.
പറ്റോ?
അപ്പൊ അവർക്ക് കൊടുക്കണത്, ഇങ്ങോട്ട് കൊണ്ട് കൊടുക്കണതാ.
അതെ, ഞങ്ങള് പിടിച്ചവര് രണ്ടു മൂന്ന് പേരുണ്ട്.
ആ
മീൻ വേണോ?
ആ, കുറച്ച് കണ്ടില്ല വിട്ടെ.
ഇനി നേരെയാക്കണ്ടേ?
ജോസേട്ടാ പോട്ടെന്നാ. ജോസേട്ടാ
ആ ആ ശരി.
ഓക്കെ അല്ലേ?
ജോസല്ല, ടോണി.
ഓ Tony Tony Tony, ഇത് മാത്യൂസ്, മാത്യൂസ്, മാത്തു, മത്തായി, ഇതൊക്കെ ഞാൻ തന്നെ ഇട്ടാ.
Tony Tony ഓക്കെ
മയിരുന്ന് പറഞ്ഞാലും ഞാൻ തന്നെ വിളി കേൾക്കും.
എന്നാ ഓക്കേട്ടോ.
അപ്പൊ ശരി.